Dalit progress കോൺക്ലേവിൽ വികാരഭരിതനായി കൊടിക്കുന്നിൽ സുരേഷ് എം പി. താൻ നിൽക്കുന്നത് വല്ലാത്ത മാനസികാവസ്ഥയിലാണെന്നും കാരണം തുറന്നു പറഞ്ഞാൽ വിവാദമായേക്കുമെന്നും ശത്രുക്കൾ കൂടിയേക്കാമെന്നും കൊടിക്കുന്നിൽ. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും വേദിയിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം.
മാവേലിക്കരയിൽ നിന്നും തുടർച്ചയായി എട്ടാം തവണയും പാർലമെന്റിലേക്കെത്തിയ കൊടിക്കുന്നിൽ സുരേഷിനെ ദളിത് പ്രോഗ്രസ് കോൺക്ലേവിൽ ആദരിക്കുകയുണ്ടായി. ആദരവ് ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ഏറെ വികാരഭരിതനായാണ് കൊടിക്കുന്നിൽ സുരേഷ് സംസാരിച്ചു തുടങ്ങിയത്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിപ്പിക്കുന്നതിൽ പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾക്ക് ഞാൻ വിധേയനായിട്ടുണ്ട്. കാരണം പിന്നിട്ട വഴികളിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആക്രമണങ്ങളെ ഞാൻ നേരിട്ടിട്ടുണ്ട്. രാഷ്ട്രീയമായ ആക്രമണങ്ങളും അതുപോലെ ഒരുപാട് ഒരുപാട് ആ, ആ, പ്രതിസന്ധികളും എനിക്ക് നേരിടേണ്ടി വന്നു.
പാർട്ടിക്കുള്ളിൽ നിന്നും കൊടിക്കുന്നിൽ സുരേഷിന് വേട്ടയാടൽ നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മറുപടി ഇങ്ങനെ.
നമ്മൾ ലീഡർഷിപ്പിൽ വന്നതിന് ശേഷം അദ്ദേഹത്തെ ഒട്ടും വേട്ടയാടിയിട്ടില്ല, അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ ഒരു ആ, ആ, പ്രിയപ്പെട്ട സഹോദരനെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിനെ അറിയുകയും ചെയ്യാറ്.
തന്നെക്കാൾ കൂടുതൽ കാലം എം പി ആയവർ ഉള്ളപ്പോഴും തന്നെ മാത്രമാണ് വേട്ടയാടുന്നതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞതിനെ വി ഡി സതീശൻ നിഷേധിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.